നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാഷ ഒരു പ്രശ്നമില്ലാതെ ലോകത്തുള്ള ഏതൊരാളോടും അവരുടെ ഭാഷയിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയാൽ അതൊരു വലിയ കാര്യമല്ലേ? അതിനെ പറ്റിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കേരളം വിട്ടു പോകുമ്പോഴാണ് ഇതിൻ്റെ ഏറ്റവും അധികം ഉപകാരം ഉണ്ടാവുക. ഉദാഹരണത്തിന് ഞാനിപ്പോൾ ദുബായിലാണ് ഉള്ളത്. ഇവിടെ അറിയാലോ, ലോകത്തുള്ള എല്ലാ ഭാഷക്കാരും അങ്ങനെയുള്ളവരൊക്കെ ഇവിടെയുണ്ട്. എനിക്കാണെങ്കിൽ ആകെ അറിയുന്നത് മലയാളവും തമിഴും മാത്രമാണ്. പിന്നെ ഹിന്ദി കുച്ചു കുച്ചു ഹോത്താ ഹെ എന്ന് പറയുന്നത് പോലെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്കറിയുക, സിനിമാ പേരുകൾ കണ്ടുപഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഹിന്ദിക്കാരനോട് നമ്മൾ ചോദിക്കുമ്പോൾ ഹിന്ദി അറിയാതെ ചോദിച്ചു കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ആവില്ലേ? ഹിന്ദി പിന്നെയും പോട്ടെ, നമുക്ക് കുറച്ചൊക്കെ വരും അല്ലേ? പക്ഷെ ഒരു അറബിക്ക് അല്ലെങ്കിൽ വേറൊരു ഭാഷ അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് ഈ ആപ്പിന്റെ സഹായത്തോടെ നമ്മളിതിൽ മലയാളത്തിൽ പറഞ്ഞു കൊടുത്താൽ മതി. ഈ ആപ്ലിക്കേഷൻ അവരുടെ ഭാഷയിലേക്ക് ആക്കിയിട്ട് അവരോടത് പറയും. മാത്രമല്ല അവർ അവരുടെ ഭാഷയിൽ സംസാരിക്കുന്നത് നമുക്ക് മലയാളത്തിൽ കേൾപ്പിച്ചു തരുകയും ചെയ്യും. അതിനെപ്പറ്റിയുള്ള ഒരു ആപ്പിനെ പറ്റിയിട്ടാണ് പറയുന്നത്. താല്പര്യമുള്ളവർ കാണുക. ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് ചെറിയൊരു ഉദാഹരണ സഹിതം കാണിക്കാം. ഓക്കെ, പ്ലേ സ്റ്റോർ എടുത്തിട്ട് ദാ ഇത് ടാക്കിംഗ് ട്രാൻസ്ലേറ്റർ ലാംഗ്വേജ്, ദാ ഇങ്ങനെയാണ് ആ സിമ്പൽ കാണുക കേട്ടോ. അത് ഡൗൺലോഡ് ചെയ്തിട്ട് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഓപ്പൺ ചെയ്യുക. അപ്പോൾ കുറച്ച് പെർമിഷനൊക്കെ കൊടുക്കാൻ ചോദിക്കും. പെർമിഷൻ കൊടുക്കുക. എന്നിട്ട് ഇവിടെ നെക്സ്റ്റ് അല്ലെങ്കിൽ ഓൺലി this time എന്നുള്ളതൊക്കെ കൊടുക്കുക. എന്നിട്ട് സ്പീക്ക് now എന്നുള്ളതൊക്കെ കാണിക്കും. അതിനു മുന്നേ നമുക്കിവിടെ ഭാഷ സെലക്ട് ചെയ്യണം. ഇതിൽ കണ്ടോ രണ്ട് മൈക്ക് വരുന്നുണ്ട്, മുകളിൽ ഒന്ന് താഴെ ഒന്ന്. ഈ താഴത്തെ മൈക്കിൽ അമർത്തിയിട്ടാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അവരാണെങ്കിൽ മുകളിലത്തെ മൈക്ക് നമ്മൾ തന്നെയാണ് അമർത്തി കൊടുക്കേണ്ടത് കേട്ടോ, അതിലൂടെയാണ് സംസാരിക്കേണ്ടത്. ഞാനിവിടെ ആദ്യം ഭാഷ സെലക്ട് ചെയ്യാണ്. നമ്മുടെ ഭാഷ മലയാളം അല്ലേ, അതുകൊണ്ട് ഞാൻ അവിടെ മലയാളം സെലക്ട് ചെയ്യുന്നു. ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ മലയാളം കിട്ടും. മലയാളം സെലക്ട് ചെയ്യുക. ഇനി അപ്പുറത്തുള്ള ആൾ ഏതാ സംസാരിക്കണത്? സപ്പോസ് ഒരു ഹിന്ദിക്കാരനാണെന്ന് കരുതുക. അപ്പോൾ അതിൻ്റെ അവിടെ ഹിന്ദി എന്നുള്ളത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്ക്രോൾ ചെയ്യുക, ഹിന്ദി കാണും, സെലക്ട് ചെയ്യാം. എന്നിട്ട് ഞാൻ ഈ മൈക്കിൽ അമർത്തിയിട്ട് സംസാരിച്ച് കേൾപ്പിക്കാം. ഞാൻ ദാ അവിടെ എൻ്റെ മൈക്ക് അമർത്തുകയാണ്. അപ്പോൾ ഇതെങ്ങനെ ഒരു സിമ്പൽ വരും. അപ്പോൾ നമ്മളോട് സംസാരിക്കാം. ഹലോ, സുഖാണോ?
नमस्ते, आप कैसे हैं?
നമ്മൾ ആ ഹിന്ദി അറിയുന്ന ആളോട് മലയാളത്തിൽ ഹലോ സുഖാണോ എന്ന് ചോദിച്ചു അല്ലേ? അവർക്കത് ഹിന്ദിയിൽ ഈ ആപ്പ് കേൾപ്പിച്ചു കൊടുത്തു അല്ലേ? ഇനി അവരിങ്ങോട്ട് പറയാണ്. അതിപ്പോൾ ഞാനിവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് സംസാരിക്കണത്. ആ മൈക്ക് അമർത്തിയിട്ട് ഒരു ഹിന്ദി പറയാണ്. എനിക്കറിയാവുന്ന ഒരു വേർഡ് പറയാണ് കേട്ടോ, കേൾക്കൂ. അതിൽ അമർത്തി പിടിക്കുകയാണ്. ക്യാ ഹുവാ?
എന്ത് സംഭവിച്ചു?
ക്യാ ഹുവാ എന്ന് പറഞ്ഞാൽ അതല്ലേ അർത്ഥം, എന്താണ്, എന്ത് സംഭവിച്ചു അല്ലേ? ഇങ്ങനെ നമുക്ക് ഹിന്ദി അറിയുന്ന ഒരാളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇപ്പൊ ഞാൻ ദുബായിലല്ലേ, അറബിക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ അല്ലേ? ഞാനവിടെ ഭാഷ അറബിക്കാക്കുകയാണ്. അപ്പൊ ഈ എന്ത് സംഭവിച്ചു എന്നുള്ളത് തന്നെ അറബിയിലാകും. നോക്കിക്കോളൂ. അറബിക്ക് സെലക്ട് ചെയ്തു.
ماذا حدث؟
എന്ത് സംഭവിച്ചു എന്നായിരിക്കും അല്ലേ? അറബി അറിയുന്നവർക്ക് അറിയാലോ. ഇപ്പോൾ ഓൾറെഡി ഉള്ളതാണ് അവിടെ അറബിക്കായത്. ഇനി ഞാൻ ഒന്നുകൂടെ എൻ്റെ ഭാഗത്തുള്ള മൈക്ക് അമർത്തിയിട്ട് പറയാണ്. നോക്കൂ, ഞാൻ കേരളത്തിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ.
لقد جئت للتو من ولاية كيرالا.
അപ്പുറത്തുള്ള ആൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ മലയാളത്തിൽ പറഞ്ഞത് അറബിക്കിലത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇനി ആ ഭാഗത്തുള്ള ആൾ പറയുകയാണെങ്കിൽ അതെങ്ങനെ നമുക്ക് മലയാളത്തിൽ കിട്ടുക എന്നുള്ളത് കൂടെ കാണിക്കുകയാണേ. എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് അറബി വാക്കുണ്ട്, നോക്കട്ടെ. കൈഫാൽ, കൈഫാൽ.
നിങ്ങൾ എങ്ങനെയിരിക്കുന്നു? നിങ്ങൾ എങ്ങനെയിരിക്കുന്നു?
ഞാനിത് രണ്ടു തവണ പറഞ്ഞു പോയി, അതുകൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. എപ്പടി പരിപാടി ഓക്കെ അല്ലേ? രസമായിട്ട് തോന്നി എനിക്കത്. കാരണം നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ഭാഷ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിലേ സൂപ്പറായിട്ട് ഇവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തൂടെ അല്ലേ? നിങ്ങളിൽ ആവശ്യമുള്ളവർ ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കൂ. ഓക്കെ, നിങ്ങൾക്കത് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.